ഹരി ഓം. ദശകം 31 ശ്ലോകം 6. നിസ്സന്ദേഹം ദിതികുലപദോ ത്വയ്യശേഷാർപ്പണം തത് വ്യാതന്വാനേ മുമുജുഋഷയः സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃതവതീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. നിസ്സന്ദേഹം ദിതി കുലപതൗ ത്വയി അശേഷ അർപ്പണം തത്. ത്വയി അശേഷ അർപ്പണം തത്, അതാണ് ത്വയ്യശേഷാർപ്പണം തത്. വ്യാതന്വാനേ മുമുചുഹു ഋഷയഃ സ അമരാഹ പുഷ്പവർഷം. വ്യാതന്വാനേ മുമുചുഋഷയ സാമരാ പുഷ്പവർഷം ഒരുമിച്ചെടുക്കണം. മുമുചുഋഷയ സാമര, ഋഷയ കഴിഞ്ഞിട്ട് അവിടെ വിസർഗമുണ്ട്, ഇവിടെ വിസർഗം പറയുന്നില്ല, അതുകൊണ്ട് സാ ഇരട്ടിച്ചെടുക്കണം. വ്യാതന്വാനേ മുമുചുഋഷയ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തത് ഇദം പശ്യതാം വിശ്വഭാജാം. ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം. ഉച്ചൈഃ ഉച്ചൈഃ അവൃധത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ഉച്ചൈരുച്ചൈരവ അവൃധദവധീ കൃത്യ വിശ്വാണ്ഡഭാണ്ഡം. അവൃധത് അവധീകൃത്യ ആണ്. അവൃധത് അവധീകൃത്യ. അപ്പോൾ ഒരുമിച്ച് പറയുമ്പം അവൃതവധി അവൃധദവധി അവൃധദവധി അവൃധത് അവധീകൃത്യ. അപ്പം ആവൃതദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. നിസ്സന്ദേഹം ദിതികുലപദോ തുയ്യശേഷാർപ്പണം തത് വ്യാതന്വാനേ മുഭുജൃഷയः സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃതവതീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, യാതൊരു മടിയും കൂടാതെ വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ട് മഹാബലി സർവസ്വവും ആ ബ്രാഹ്മണകുമാരന്, ആ ബ്രാഹ്മണകുമാരനായിട്ട് വന്നിരിക്കുന്ന ആ വിഷ്ണുവിന്, അല്ലെങ്കിൽ ആ വാമനമൂർത്തിക്ക് ദാനം ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ആറാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദിതികുലപദൗ നിസ്സന്ദേഹം, ദിതികുലപദൗ നിസ്സന്ദേഹം. ദിതികുലപദം എന്ന് പറഞ്ഞാൽ എന്താ? അസുരചക്രവർത്തിയായ മഹാബലി നിസ്സന്ദേഹം സംശയം കൂടാതെ തൊയി തത് അശേഷാർപ്പണം വ്യാതന്വാനേ, തൊയി നിന്തിരുവടിക്ക് അശേഷാർപ്പണം ആ സർവസ്വദാനം ചെയ്തപ്പോൾ എന്നുവെച്ചാൽ യാതൊരു സംശയവും കൂടാതെ തന്നെ ആ മഹാബലി സർവസ്വവും അങ്ങേക്ക് ദാനം ചെയ്തപ്പോൾ സാമരാ ഋഷയഃ പുഷ്പവർഷം മുമുജുഹൂച്ച. സാമരാ ഋഷയഃ ദേവന്മാരും മഹർഷിമാരും പുഷ്പവർഷം മുമുജുഹൂച്ച പുഷ്പവർഷം പൂമഴ പെയ്യിച്ചു പോലും. തവ തത് ഇദം ദിവ്യം രൂപം വിശ്വഭാജാം പശ്യതാം. തവ തത് ഇദം ദിവ്യം രൂപം, നിന്തിരുവടിയുടെ ആ ദിവ്യമായ രൂപം വിശ്വഭാജാം പശ്യതാം ലോകവാസികൾ നോക്കിക്കൊണ്ടിരിക്കെ വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ ഉച്ചൈഹി ഉച്ചൈഹി അവൃധത്. വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ ഉച്ചൈഹി ഉച്ചൈഹി അവൃധത്. ആ ബ്രഹ്മാണ്ടത്തോളം ഉയർന്നുയർന്നു വളർന്നു വന്നു ആ രൂപം, ആ വാമനരൂപം ബ്രഹ്മാണ്ടത്തോളം ഉയർന്നുയർന്നു വന്നു. ആ മഹാബലി സർവസ്വവും ഒരു സംശയവും കൂടാതെ അങ്ങേക്കായിട്ട് ദാനം ചെയ്തപ്പോൾ ദേവന്മാരും ഋഷിമാരും സന്തുഷ്ടരായിട്ട് പുഷ്പവർഷം ചെയ്തു. അപ്പോൾ അങ്ങയുടെ അങ്ങനെയുള്ള ആ സുന്ദര രൂപം സർവ്വലോകവാസികളും കണ്ടുകൊണ്ടിരിക്കെ വളർന്നു വളർന്നു വളർന്ന് ആ ബ്രഹ്മാണ്ട കടാഹത്തോളം വലുതായി തീർന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. നിസ്സന്ദേഹം ദിതികുലപദോ ദ്വയ്യശേഷാർപ്പണം തത് വ്യാതന്വാനേ മുമുജുർഷയഃ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃതവതീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.